നമ്മൾക്ക് ആരോഗ്യത്തിന് എത്ര നല്ലതാ കണ്ടില്ലേ? നല്ല ന്യൂട്രീഷനല്ലേ നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്നത്. നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു കുറച്ച് മുരിങ്ങയില കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ Sudha Mazhamegham. ഇന്ന് ഞാനിവിടെ നമ്മുടെ ശരീരത്തിന് ഹെൽത്തി ആയിട്ടുള്ള ഒരു കോറപ്പൊടി കൊണ്ടുള്ള ഒരു കുറുക്കാണ് ഞാനിവിടെ ചെയ്യാൻ പോണത്. അത് നമ്മൾക്ക് എന്തൊക്കെ അതിനാവശ്യമുണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിവിടെ ആദ്യം തന്നെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ കുറച്ച് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾക്ക് കുറവാകാം, കുറച്ച് കൂടുതലും ആവാം. അപ്പം അതുകൂടെ ഒഴിക്കാം. അതിനുശേഷം ഈ സ്പൂണിന് ഒരു രണ്ട് സ്പൂണ് കോറപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾക്ക് കോറപ്പൊടി ഇത് പച്ചയായിട്ടുള്ളതാണ്. നമ്മൾക്ക് വിപണിയിൽ വറുത്ത കോറപ്പൊടിയും വാങ്ങിക്കാൻ കിട്ടും. ഒരു ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ കോറപ്പൊടി ഇട്ട ശേഷം നമ്മൾക്കിതിൻ്റെ ഈ മുകളിലോട്ട് ഇങ്ങനെ നനയാതെ കിടക്കുന്നുണ്ടല്ലോ, അതൊക്കെ നമ്മൾക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. വെള്ളം പോരാ, നമ്മൾക്ക് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത്രയും ലൂസ് വേണം. ഇതാ കണ്ടില്ലേ? അപ്പം നമ്മൾക്കിതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പം നമ്മുടെ കോറപ്പൊടി കലക്കിയത് കുറുകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ? നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഇതാ കണ്ടില്ലേ, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ kora kurukku നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. നമ്മൾക്ക് സ്റ്റൗ ഓഫാക്കണം കേട്ടോ. നമ്മൾ സ്റ്റൗ ഓഫാക്കിയല്ലോ. അതിന് ശേഷം ഒരു കുറച്ച് മുരിങ്ങയില കൂടെ ഇട്ട് കൊടുക്കാം. ഒരുപാട് വേവിക്കാൻ പാടില്ല. മുരിങ്ങയില ഇട്ട് കഴിഞ്ഞാൽ ആ ചൂടിൽ കിടന്നിട്ട് അത് സെറ്റായിക്കോളും. നല്ല രുചി കിട്ടാനായിട്ട് ശകല നെയ്യ് കൂടെ നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾക്ക് ആരോഗ്യത്തിന് എത്ര നല്ലതാ കണ്ടില്ലേ? ഇതിലെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ടല്ലോ. വെറുതെ നമ്മൾ കോറ മാത്രം കുറുക്കി കഴിച്ചാൽ നമ്മൾക്ക് ഒരു പ്രാവശ്യം കഴിക്കുമ്പോഴേക്ക് തന്നെ ഒരു മടുപ്പ് തോന്നും. ഇങ്ങനെ നമ്മൾ ചെയ്ത് നോക്കൂ, നിങ്ങളൊക്കെ എല്ലാവരും ഇത് ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റ് ആയിരിക്കുകയും ചെയ്യും. നമ്മൾക്ക് എത്ര കഴിച്ചാലും മടുപ്പ് തോന്നില്ല. ഇതാ കണ്ടില്ലേ, നല്ല ന്യൂട്രീഷനല്ലേ നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്നത്. അപ്പൊ ഇവിടെ എല്ലാം സിമ്പിളാണ്.